ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി വെറും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഡൽഹിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഉണ്ടാകില്ല എന്ന് ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ തീയതി പോലും പ്രഖ്യാപിച്ചിട്ടില്ല. അതിനു മുന്നെയാണ് കെജ്രിവാളിന്റെ നിലപാട് പ്രഖ്യാപനം. ഒരു സഖ്യത്തിന്റെ ഭാഗമായിട്ടും പാർലമെന്റിൽ ഒരു കാര്യത്തിലും ഐക്യമില്ലാത്ത ഇന്ത്യ മുന്നണിയിലെ നേതാക്കളുടെ ഈ മനോഭാവം എന്ത് ഭാവിയാണ് മുന്നണിക്ക് നൽകുന്നത്? BJPക്കെതിരെ ഒന്നായ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടായിട്ടുള്ള ഭിന്നത നാട്ടിൽ പാട്ടാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അത് അവർ പരസ്യമാക്കിയിട്ടുമുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ പ്രകടമായത് ഡൽഹി, പഞ്ചാബ്, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു. കോൺഗ്രസും പ്രാദേശിക പാർട്ടികളും തമ്മിലുള്ള സീറ്റ് വിഭജന തർക്കങ്ങളായിരുന്നു എപ്പോഴും എല്ലായിടത്തും പ്രശ്നമായത്. ഇന്ത്യയിൽ BJPയുടെ വളർച്ച തടയുക എന്ന പൊതുലക്ഷ്യമായിരുന്നു ഇന്ത്യ സഖ്യകക്ഷികളെ ഒരുമിപ്പിച്ച ഘടകം. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ ലക്ഷ്യം എന്ത് എന്ന മറന്ന രീതിയിലേക്കാണ് സഖ്യത്തിന്റെ പോക്ക്. മറുഭാഗത്താകട്ടെ BJP തങ്ങളുടെ സാന്നിധ്യം ശക്തമായി വർദ്ധിപ്പിച്ചുകൊണ്ടുമിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ സഖ്യം വേണ്ട എന്ന നിലപാടിലേക്ക് എത്തിയ സഖ്യകക്ഷികൾ പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സമവായ ഫോർമുലയിലൂടെ ഒരു വിധത്തിൽ ഒരുമിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടാറും മുൻപ് നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രബലരായ ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ സഖ്യമുണ്ടായിരുന്നില്ല. പൊതു തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിന് കിട്ടിയ അംഗീകാരം ഒറ്റയ്ക്ക് മുതലെടുക്കാമെന്ന അതിമോഹമാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിക്കുമുണ്ടായത്. പക്ഷെ കാത്തിരുന്നത് ഒരു വലിയ തോൽവിയായിരുന്നു. അവിടെ തുടങ്ങിയതാണ് സഖ്യത്തിലെ പൊട്ടിത്തെറികൾ. അസ്വാരസ്യങ്ങൾ ഒരുപാടുണ്ടായെങ്കിലും നീണ്ട ചർച്ചകൾക്ക് ശേഷം ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സഖ്യം പിന്നെയും ഒന്നിക്കുന്ന മനോഹര കാഴ്ചകൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. പക്ഷെ ഫലം വന്നപ്പോൾ കോൺഗ്രസിന്റെ ദയനീയ പ്രകടനം സഖ്യത്തിലെ കല്ലുകടിയുടെ ആഴം കൂട്ടി. കോൺഗ്രസ് ഇല്ലെങ്കിലും തങ്ങൾ സുഖമായി ജയിക്കുമായിരുന്നു എന്ന ഒമർ അബ്ദുള്ളയുടെ പ്രസ്താവന കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിന് ആദരാഞ്ജലി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ കാരണമായി. മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും സ്ഥിതിയും മാറ്റമില്ലാതെ തുടർന്നു. പ്രാദേശിക പാർട്ടികളും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് തർക്കത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾ നാളെ നാളെ നീളെ നീളെ എന്നായി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം പോലും തർക്കങ്ങൾ അവസാനിച്ചില്ല. അവസാനം അവിടെയും മത്സരിച്ച് തോറ്റപ്പോൾ പിന്നെയും നാണം കെട്ട തർക്കം തുടർന്നു. പ്രാദേശിക തലത്തിലെ തോൽവികൾ ഇന്ത്യ സഖ്യത്തിൽ വലിയ ഭിന്നതയാണ് ഉണ്ടാക്കിയത്. പ്രാഥമികമായ ഒരു ചർച്ച പോലും നടക്കാതെ ഡൽഹിയിൽ സഖ്യമില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞ കെജ്രിവാളിന്റെ തീരുമാനം ആ വിള്ളലിന്റെ ആഴം എത്രയെന്ന് കൃത്യമായി വ്യക്തമാക്കുന്നതാണ്. മുൻപ് കോൺഗ്രസ് നടത്തിയ അഭിപ്രായ പ്രകടനവും ഭിന്നത എത്രയെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കി തരുന്നതാണ്. എല്ലാത്തിനുമുപരിയായി പാർലമെന്റിൽ പോലും ഇന്ത്യ മുന്നണിക്ക് യോജിച്ച് പ്രവർത്തിക്കാനാകുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ തലവേദന. അദാനി വിഷയത്തിലെ അഭിപ്രായ വ്യത്യാസമാണ് ഇപ്പോൾ സ്ഥിതി വഷളാക്കുന്നത്. അദാനി വിഷയം ഉയർത്തിപ്പിടിച്ച് സഭ സ്തംഭിപ്പിക്കുന്ന കോൺഗ്രസ് നിലപാടിനെതിരെയാണ് മറ്റു സഖ്യകക്ഷികൾ രംഗത്തു വന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കാതെയാണ് തൃണമൂൽ കോൺഗ്രസ് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചതെങ്കിൽ ഇടതു പാർട്ടികളും NCP Sharad Pawar വിഭാഗവും Congress പാർട്ടികളും നേതാക്കളോട് നേരിട്ട് അതൃപ്തി അറിയിക്കുകയായിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആദ്യം പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചത് വലിയ കോലാഹലങ്ങളിലേക്ക് ഇന്ത്യ സഖ്യത്തെ എത്തിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലുള്ള തെരഞ്ഞെടുപ്പുകളിൽ മാത്രമായിരിക്കും സഖ്യത്തിന്റെ ഭാവിയെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ആദ്യഘട്ടത്തിൽ തന്നെ വിലയിരുത്തിയതാണ്. തർക്കങ്ങളും പിടിവാശികളും വാദപ്രതിവാദങ്ങളും തകർത്താടുമ്പോൾ അടുത്ത പൊതു തിരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഇന്ത്യ സഖ്യം ബാക്കിയുണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്.